സർ നമസ്കാരം.
നമസ്കാരം.
സർ, കഴിഞ്ഞ ദിവസം US B-2 വിമാനങ്ങൾ ഉപയോഗിച്ച് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചു എന്ന് പറയുന്ന ഒരു വാർത്തയൊന്നും അത് എല്ലാവരും അറിയുകയും ചെയ്തു. പക്ഷെ ഇപ്പോൾ അതിനെ മറികടന്നുകൊണ്ട് അതെല്ലാം ഡമ്മികളായിരുന്നു, ഡമ്മി കേന്ദ്രങ്ങളായിരുന്നു എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ടല്ലോ. അത് എത്രമാത്രം ശരിയാണ് സർ?
ഇപ്പൊ അതിനകത്ത് അത്തരത്തിലൊരു വാർത്ത വരുന്നുണ്ട്. അത് വാർത്ത എത്രത്തോളം ശരിയാണെന്നുള്ളതിനെ പറ്റി ഇനിയും വ്യക്തത വരുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം ഈ ആക്രമണത്തിന് ശേഷം ഈ ഇറാൻ ഖമേനിയെ ഉദ്ധരിച്ച് വന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഞങ്ങൾ തിരിച്ചടിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ ഇനിയും ആണവായുധങ്ങൾ അല്ലെങ്കിൽ ഉണ്ടാക്കാനുള്ള ശ്രമം തുടരും, ഞങ്ങളെ ഒന്നും ചെയ്യാൻ പ്രാപ്തമായിട്ട് ഉള്ള ശേഷി അമേരിക്കയ്ക്ക് പോലുമില്ല എന്നുള്ള പത്രസമ്മേളനം വന്നിട്ടുണ്ട്. മാത്രമല്ല, ഇതിന് ശേഷം നമ്മൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പരിശോധിക്കുമ്പോൾ ഒരു മനസ്സിലായത്, ഇപ്പൊ നമ്മൾ സിന്ദൂറിന് ശേഷം അതിന് ഉദാഹരണം ഞാൻ പറയാം. നമ്മൾ സിന്ദൂറിന് ശേഷം ആക്രമണത്തിന് ശേഷം നമ്മൾ പറഞ്ഞു നമ്മൾ ഇന്ന ഇന്നതൊക്കെ ആക്രമിച്ചു, നമ്മൾ ഇന്ന സ്പോട്ടുകൾ അല്ലെ ഇത്ര 13 ഓളം വ്യോമത്താവളങ്ങൾ, അല്ലെങ്കിൽ ഇത്ര പ്രതിരോധ സംവിധാനങ്ങൾ, നമ്മൾ ഇന്ന ഇന്ന കേന്ദ്രങ്ങൾ, അല്ലെങ്കിൽ കിരാന ഹിൽസിന്റെ മാത്രം നമ്മൾ പറഞ്ഞിട്ട് അന്നേരം നമ്മൾ ചോദിച്ചപ്പോൾ നാട്ടുകാർ പറഞ്ഞു ഞങ്ങൾ അതിനകത്ത് അറിയത്തില്ല, ആ യുദ്ധ നിയമത്തിനെതിരെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നു, അതുകൊണ്ട് നമ്മൾ അതിനകത്ത് അറിയത്തിരുന്നു. ബാക്കി നമ്മൾ സ്പോട്ട് ചെയ്ത കാര്യങ്ങൾ മൊത്തവും നമ്മൾക്കെതിരെ നിന്ന മാധ്യമങ്ങൾ ആദ്യം അങ്ങനൊന്നും ഇല്ല ഇങ്ങനൊന്നും ഇല്ല, ഞങ്ങൾ തിരിച്ചടിച്ചു, പാകിസ്ഥാൻ അപ്പൊ അതിനൊപ്പിച്ച് പറഞ്ഞു ഞങ്ങൾ തിരിച്ചടിച്ചു എന്ന് പറഞ്ഞിട്ട് വേറെ ഫേക്ക് വീഡിയോസ് ഒക്കെ വിട്ടല്ലോ. പക്ഷെ ഇത് പിന്നെ ക്ലാരിഫിക്കേഷൻ നടത്തിയില്ലേ? പൊതുജനമല്ല ലോകം, സാറ്റലൈറ്റ് ചിത്രങ്ങൾ വന്നില്ലേ? അപ്പൊ അങ്ങനെ ഇന്ത്യ പറഞ്ഞതെല്ലാം ശരിയും പാകിസ്ഥാൻ പറഞ്ഞതെല്ലാം ഫേക്ക് ആയില്ലേ? ഇതുപോലെ തന്നെ ഈ പറയുന്ന B-2 വിമാനങ്ങൾ ബോംബറുകൾ അറിയാമല്ലോ, അത് വലിയ വലിപ്പത്തിൽ ഒരു പക്ഷേ ഇപ്പം പല മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്ന പറഞ്ഞാൽ ഈ B-2 ബോംബറുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന 13,500 കിലോ വെയിറ്റ് ഉള്ളതും 20,000 20 അടി നീളമുള്ളതുമായ ബങ്കർ ബ്ലസ്റ്റർ ബോംബുകൾ ഇറാന് വേണ്ടി അമേരിക്ക ഉണ്ടാക്കിയെടുത്തതാണല്ലോ ഏതെങ്കിലും കാലത്ത് ഉപയോഗിക്കാൻ എന്നുള്ള രീതിയിലൊക്കെ ഉള്ള വാർത്തകളുണ്ട്. ഇത് 6 എണ്ണത്തോളം ഈ പറയുന്നത് പോലെ പ്രയോഗിച്ചു എന്ന് പറയുന്നു. 6 എണ്ണമാണോ 10 എണ്ണമാണോ അറിയത്തില്ല, നമുക്ക് കിട്ടുന്ന വാർത്ത അനുസരിച്ച് 6 എണ്ണമെന്ന്. അപ്പം അത് വന്നിട്ട് അതിന് ശേഷം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പ്രസ്താവന നടത്തുന്നു, പൂർണ്ണ വിജയമായിരുന്നു എന്ന്. പക്ഷെ ഇത് സർഫസിൽ മാത്രമേ അടിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ തന്നെ അത് താഴോട്ട് പോയിട്ടില്ല. അവിടെ അവരുടെ ആണവ കേന്ദ്രങ്ങൾ നമ്മൾ അവരുദ്ദേശിച്ചിടത്തല്ലായിരുന്നു, ഇവരുടെ ഇന്റലിജൻസ് സംവിധാനത്തിന് പിഴക് പറ്റിയിട്ടുണ്ട് എന്നുള്ള രീതിയിലേക്ക് വാർത്തകൾ വരുന്നു. അതിന് കാരണം ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ സാറ്റലൈറ്റ് ചിത്രങ്ങളൊന്നും കിട്ടുന്നില്ല. ഇതൊന്നും ഈ രഹസ്യമായിട്ട് വെക്കാൻ പറ്റുന്ന കാര്യമല്ല. പണ്ടത്തെ കൂട്ട് നമ്മൾ ഈ പറയുന്ന ലോകമല്ലല്ലോ, എല്ലാം മേളിലിരുന്ന് ഫോട്ടോ എടുത്ത് കിട്ടുന്നൊരു ആ സാറ്റലൈറ്റ് ചിത്രങ്ങൾക്കകത്തൊന്നും ഈ പറയുന്നത് പോലെയുള്ള ആക്രമണം നടത്തി അല്ലെങ്കിൽ നശിപ്പിച്ചു എന്ന് പറയുന്നത് പോലെ ഉള്ള ചിത്രങ്ങളോ വ്യക്തത വരുത്തിയിട്ടുള്ള അനലൈസർമാരുടെ അനലൈസിങ്ങോ ഒക്കെ ഒന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ B-2 വിമാനങ്ങൾ ബോംബ് ചെയ്തു അല്ലെങ്കിൽ അതിന്റെ കൂടെ തന്നെ വലിയ മിസൈൽ ഉപയോഗിച്ച് ആക്രമിച്ചു എന്ന് പറയുന്നുണ്ട്, ടാർഗറ്റ് ചെയ്ത ആക്രമണമാണെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ട്രംപ് പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ വരുന്ന വാർത്ത അനുസരിച്ച് ഡെമ്മി ആയിട്ടുണ്ടായിട്ടുള്ള ഇത് അണുവായുധ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ ആണവ നിലയങ്ങളാണ് നശിപ്പിച്ചതെന്ന് പറയുന്നത്. കാരണം അതിന് സാധ്യത വളരെ കൂടുതലാണ്. ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ടോക്കിനകത്ത് പറഞ്ഞ പോലെ ഇറാൻ എന്ന് പറയുന്ന രാജ്യം നമ്മൾ കുറച്ച് കാണാൻ പറ്റുന്ന രാജ്യമല്ല, വലിയ പഴക്കമുള്ള രാജ്യമാണ്. ഒരു കാലത്ത് പേർഷ്യ എന്ന് പറയുന്ന സംവിധാനം, അപ്പൊ എല്ലാ സംവിധാനത്തിനകത്തും മുന്തി നിന്ന ഒരു രാജ്യമാണ്. ആ രാജ്യത്തിനകത്ത് ഒരു മതപരമായിട്ട് ഇപ്പൊ ഖമേനിയുടെ പൂർവികർ ഉണ്ടാക്കിയെടുത്ത സംവിധാനത്തിനകത്ത് വന്നപ്പോഴാണ് ഇതൊരു മതരാജ്യവും അല്ലെങ്കിൽ അന്ന് സാത്താനും സാത്താന്റെ കുഞ്ഞുമാണ് അമേരിക്ക എന്നും ഇസ്രയേൽ എന്നും പ്രഖ്യാപിച്ച് മുന്നോട്ട് പോയപ്പോൾ ഈ പശ്ചിമ അല്ലെങ്കിൽ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ശത്രുത വരികയും അന്ന് തൊട്ട് ബാൻ ഏർപ്പെടുത്തി പോവുകയും അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമായിരുന്നു. അപ്പം അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ പോലും ലോകത്തെ ഏറ്റവും കൂടുതൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യവും ആ രാജ്യത്തിനകത്ത് സമ്പത്തുള്ള രാജ്യമാണ്. അത് മൊത്തം ആയുധം ഉണ്ടാക്കുന്നതിനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പം ഇതിനകത്ത് അവർ ഇതിനെയൊക്കെ മറികടന്ന് ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നു എന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പം ഇതിനകത്ത് ഇവരെ സഹായിക്കാൻ റഷ്യ എന്ന് പറയുന്ന രാജ്യം കുറഞ്ഞ രാജ്യമല്ല. റഷ്യയുടെ ഈ പറയുന്ന മിഡിൽ ഈസ്റ്റിലെ ആകപ്പാടെയുള്ള ഒരു സുഹൃത്ത് എന്ന് പറഞ്ഞാൽ ഇവരാണ്. അപ്പൊ അവരുടെ ഇന്റലിജൻസ് സംവിധാനവും അല്ലെങ്കിൽ രഹസ്യാന്വേഷണ സംവിധാനവും ഒക്കെ എന്തൊക്കെ നിങ്ങൾക്കെതിരെ ഇവിടെ അമേരിക്ക ഒരുങ്ങുന്നു, പണ്ട് മുതലുള്ള കാര്യം ഞാൻ പറഞ്ഞു, ഒരുങ്ങുന്നു. അല്ലെങ്കിൽ ബങ്കർ ബ്ലസ്റ്റർ ബോംബുകൾ നിങ്ങൾക്ക് വേണ്ടി ആയിരിക്കും ഇപ്പൊ പ്രയോഗിച്ചെങ്കിലും പണ്ടേ തയ്യാറാക്കിയതാണല്ലോ, അതിന്റെ കാരിയർ പണ്ടേ തയ്യാറാക്കിയതാണല്ലോ. അപ്പൊ അത് തയ്യാറാക്കുന്നു. അപ്പൊ അതിന് കരുതൽ വേണം. അത് നിങ്ങളുടെ ആണവ കേന്ദ്രങ്ങളെ അല്ലെങ്കിൽ ആ ആണവ ഊർജം ഉണ്ടാക്കുന്നതിനെ തകർക്കുന്നതിന് വേണ്ടിയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രധാനപ്പെട്ട ഈ പറയുന്നത് പോലെയുള്ള സൈനിക കേന്ദ്രങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടായിരിക്കും. അപ്പൊ അതിനകത്ത് അത് എവിടാണെന്ന് ഈ പറയുന്ന മൊസാദും അല്ലെങ്കിൽ അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗം ഒക്കെ തിരക്കും. അപ്പൊ അതിനെ അതിജീവിക്കുന്നതിന് വേണ്ടി അതിനെക്കാട്ടി വലിയ അതുപോലെ അതിനെ തുലനം ചെയ്യുന്ന രീതിയിലേക്കുള്ള രഹസ്യാന്വേഷണ വിഭാഗമൊക്കെയാണല്ലോ റഷ്യയുടെ ഉള്ളത്. ചൈനയ്ക്കും ഉണ്ടല്ലോ, ആരും മോശമല്ലല്ലോ. പരസ്പരം മത്സരിക്കുമ്പോൾ എല്ലാവർക്കും ഉണ്ട് സംവിധാനം. അപ്പം അന്നേ പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അവരും ഒരു കരുതൽ വെച്ചിട്ടുണ്ടാവും. നമ്മളിപ്പം നമ്മുടെ ഇവിടെ ആണവായുധം വെച്ചേക്കുന്നു, നമ്മുടെ കയ്യിൽ ആണവായുധം ഉണ്ട്, നമുക്കറിയാം നമ്മുടെ എവിടെയാണ്, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിനകത്ത് അത് അറിയാവുന്ന മൊത്തം പട്ടാളക്കാർക്ക് മൊത്തം അറിയാവുന്ന സംവിധാനമുണ്ടോ? ഒന്നുമില്ലല്ലോ. അപ്പൊ അതിനകത്തൊക്കെ അത്രയോ നിഗൂഢതയുണ്ട്. ആ നിഗൂഢതയെ അതിജീവിച്ച് രഹസ്യാന്വേഷണ സംവിധാനങ്ങളാണ് ഇതൊക്കെ എവിടെ ഉണ്ടെന്ന് കണ്ടുപിടിച്ച് ആ സ്ഥലത്ത് ബോംബ് ചെയ്ത് ആ ഒരു യുദ്ധം വരുമ്പോഴോ കാര്യങ്ങൾ നടത്തുന്നത്. അപ്പം അവരുടെ കാൽക്കുലേഷനകത്ത് എനിക്ക് തോന്നുന്നില്ല മൊസാദിന്റെ കാൽക്കുലേഷൻ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ അമേരിക്കയുടെയൊക്കെ രഹസ്യാന്വേഷണ സംവിധാനവും ഒക്കെ ഒരു കാര്യം പോയിന്റ് ചെയ്ത് അല്ലെങ്കിൽ നോട്ട് ചെയ്ത് അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് പിഴവ് വരാനുള്ള സാധ്യത ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ പിഴവ് വരാമല്ലോ, എത്ര വലിയ മിടുക്കനാണെങ്കിലും പിഴവും വരാം. അപ്പം ഇറാനകത്ത് മൊസാദിന്റെ കടന്നുകയറ്റം നമ്മൾക്കറിയാലോ, നേരത്തെ ഹമാസിന്റെ ഒക്കെ നേതാക്കന്മാരെയൊക്കെ ഈ വ്യോമത്താവളത്തിൽ അല്ലെങ്കിൽ അവരുടെ സൈനിക കേന്ദ്രത്തിനകത്ത് താമസിപ്പിച്ചിരുന്നതൊക്കെ പോലും കൊല്ലാൻ പറ്റുന്ന സംവിധാനമുണ്ട്. ഇപ്പൊ തന്നെ ഈ ആദ്യത്തെ ദിവസം കടന്നു കയറി ആക്രമിച്ചതിനകത്ത് എവിടാ ആണവ ശാസ്ത്രജ്ഞന്മാർ ഇരുന്നതെന്നും അല്ലെങ്കിൽ എവിടാ സൈനിക തലവൻ ഇരുന്നതെന്നും അല്ലെങ്കിൽ മറ്റ് പല മേജർമാർ ഇരുന്നതെന്നും സ്പോട്ട് ചെയ്ത് കൊല്ലാൻ സാധിക്കുന്ന അത്തരത്തിൽ രഹസ്യാന്വേഷണ വിഭാഗം അല്ലെങ്കിൽ മൊസാദ് കടന്നു കയറിയിട്ടുള്ള ഇറാനകത്ത് ഈ ഒരു കാര്യം മാത്രം പോയിന്റ് ചെയ്യുന്നതിനകത്ത് വ്യത്യാസം വന്നോ എന്നുള്ളതിനെ പറ്റി നമുക്ക് വ്യക്തതയില്ല. പക്ഷേ ഇപ്പൊ കാണുന്ന അല്ലെങ്കിൽ സാറ്റലൈറ്റ് ചിത്രങ്ങൾ അല്ലെങ്കിൽ ലോകക്രമത്തിനകത്ത് ഇതിന്റെ ഒരു വ്യക്തത വരുത്തി. അപ്പൊ പറഞ്ഞു വന്നതുപോലെ അത്ര മോശമുള്ള രഹസ്യാന്വേഷണ സംവിധാനവും അല്ലെങ്കിൽ അവർ നോട്ട് ചെയ്ത കാര്യങ്ങൾ തെറ്റ് വരാൻ സാധ്യതയില്ല, തെറ്റ് വന്നുകൂടായികയുമില്ല. അപ്പൊ തെറ്റ് വന്നിട്ടുണ്ടോ എന്നുള്ളതിനെ പറ്റി വീണ്ടും പഠിക്കേണ്ടി വരും. ഏതായാലും ഇപ്പൊ വരുന്ന വാർത്ത അനുസരിച്ച് B-2 ബോംബറുകൾ ഉപയോഗിച്ച് ഈ പറയുന്ന 3 ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായിട്ടും തകർത്തു, അല്ലെങ്കിൽ അവരുടെ ആണവ പരീക്ഷണത്തിനോ അല്ലെങ്കിൽ മുന്നോട്ടുള്ള പോക്കിനോ ഇനിയും സാധ്യമല്ല, വീണ്ടും ആദ്യ തൊട്ട് ഒന്നേം തുടങ്ങണം എന്ന് പറഞ്ഞ് പത്രസമ്മേളനം നടത്തിയ ട്രംപിന്റെ പത്രസമ്മേളനത്തിനകത്ത് അവർക്ക് പരാജയം പറ്റിയിട്ടുണ്ടോ? സർഫസിൽ മാത്രമേ ഈ ആക്രമണം നടന്നിട്ടുള്ളൂ? ആഴത്തിൽ ഈ B-2 ബോംബറുകളുടെ ഒരു പ്രത്യേകത അറിയാമല്ലോ, 200 അടി താഴ്ചയിൽ ചെന്ന് തുറന്നു കയറി പൊട്ടുന്നു. അതായത് 40 അടിയോളം തിക്കായിട്ടുള്ള കോൺക്രീറ്റുകൾ വരെ തുറന്നു കയറി താഴെ ചെന്ന് ലക്ഷ്യസ്ഥാനത്ത് വെച്ച് പൊട്ടുന്ന ബോംബിംഗ് സംവിധാനമാണ് ലോകത്ത്. ഇത് മറ്റാർക്കുമില്ല, അമേരിക്കയ്ക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ യുദ്ധത്തിനകത്ത് അമേരിക്കയെ ആശ്രയിക്കേണ്ടി വന്നത് ഒരുപക്ഷെ ഇസ്രായേലിന്. അപ്പം അതിന്റെ പ്രവർത്തനം പൂർണ്ണമായിട്ടും ആഗ്രഹിച്ച രീതിയിൽ നടന്നിട്ടില്ല, അല്ലെങ്കിൽ ഈ പ്രവർത്തനം നടന്നിടത്തല്ല ആണവ കേന്ദ്രം എന്ന് വിചാരിക്കേണ്ടി വരും ഈ വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ. അപ്പം വീണ്ടും ഒരാക്രമണം, ഒരു പക്ഷേ ആണവ കേന്ദ്രങ്ങൾ ഉദ്ദേശിച്ചിട്ടാണ് ഈ യുദ്ധം എന്നുണ്ടെങ്കിൽ അവരുടെ ആണവ കേന്ദ്രങ്ങൾ തകർക്കുന്നതിന് വേണ്ടി വീണ്ടും വീണ്ടും ഒരാക്രമണം കൂടി ഈ ബോംബർ വിമാനങ്ങൾ, B-2 ബോംബറുകൾ, അതിന്റെ പേടകങ്ങൾ ഉപയോഗിച്ച് നടത്തേണ്ടി വരും. അത്തരത്തിലേക്കാണ് ഇപ്പൊ ചർച്ച വരുന്നത്. ഇതിനകത്ത് എത്രത്തോളം വ്യക്തതയുണ്ടെന്ന് അറിയത്തില്ല. പക്ഷേ ഈ സാറ്റലൈറ്റ് ചിത്രങ്ങളും മറ്റ് വിശകലനങ്ങളും ഇതിന്റെ കാര്യങ്ങളും ഒന്നും നമ്മൾ ഈ യുദ്ധത്തിനകത്ത് ഓരോ ദിവസവും വെളിയിൽ വരുന്നത് പോലെ വന്നിട്ടില്ല എന്നുള്ള കാര്യവും വളരെ ശരിയാണ്. വ്യക്തത വരുത്തി പറയാൻ, അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചു ഇങ്ങനെ സംഭവിച്ചു തകർന്നു പോയി ഇറാൻ ഇനി അതിന് സാധ്യമല്ല, അല്ലെങ്കിൽ ആദ്യം ഒന്ന് തുടങ്ങണമെന്ന് പറയാൻ ഈ പറയുന്ന യുദ്ധം അനലൈസ് ചെയ്യുന്നവരും അതിന്റെ വിദഗ്ധന്മാരും ഒന്നും തയ്യാറായിട്ടില്ല എന്നുള്ളത് ഈ വാർത്തയ്ക്ക് ആക്കം കൂട്ടുന്ന ഒന്നാണ്. അപ്പം വരും ദിവസങ്ങളിൽ അതിന് വ്യക്തത വരും എന്ന് പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ വ്യക്തത വന്നിട്ടുള്ള വാർത്ത വന്നേ മതിയാകത്തുള്ളൂ. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.